ആരെങ്കിലൊക്കെ ഓടി വരേ, മുസ്ലിങ്ങളെ എന്നെ കൊല്ലാൻ വരുന്നേ, അയ്യോ ആരെങ്കിലൊക്കെ ഈ കാട്ടിനകത്തുണ്ടെങ്കിൽ ഓടി വരികേ, എന്നെ മുസ്ലിങ്ങൾ കൊല്ലേ, എന്നെ ഇപ്പൊ കൊല്ലേ, മുസ്ലിം മതത്തിലുള്ള ആൾക്കാരൊക്കെ എന്നെ കൊല്ലാൻ വരുന്നേ, ഓടി വരികേ, ഓടി വരികേ, ഓടി വരികേ, ഓടി വരികേ, അല്ലേ എന്നെ കൊല്ലേ, എന്നെ. ആ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എന്ത് ഫീലാ തോന്നിയത്? രാവിലെ മീൻ കച്ചവടക്കാരൻ മീൻ വിൽക്കാൻ വരുമ്പോൾ വിളിച്ചു കൂവുന്ന പോലെ തോന്നിയോ? എന്നാൽ ഒരിക്കലുമല്ല. അതൊരു പാവപ്പെട്ട ചെറുക്കനെ മുസ്ലിങ്ങളെല്ലാം കൂടി കൊല്ലാനൊട്ടിക്കാണ് കാട്ടിനകത്ത് കൂടെ വിളിച്ചു കൂവിട്ട് ഓടുന്ന കണ്ടില്ലേ? പാവം എങ്ങനെ രക്ഷപ്പെട്ടിട്ടുണ്ടാവുമോ എന്തോ അല്ലേ? വൈറലാകുമോ ഈ വീഡിയോ? വിളിച്ചു കൂവുന്നത് മുസ്ലിങ്ങൾ കൊല്ലാനായിട്ട് വരുന്നേ, മുസ്ലിങ്ങൾ കൊല്ലാൻ വരുന്നേന്നാണ്. അപ്പോൾ വൈറലാകാൻ ചാൻസ് ഉണ്ടല്ലേ? ഇപ്പം ഞാൻ ഓടിയത് കൊണ്ട് വൈറലാകില്ലേ? ഓടണമെങ്കിൽ ഇതുപോലുള്ള സെപ്റ്റിക് ടാങ്കുകളെ തന്നെ ഓടണോ വൈറലാകാൻ? എന്നാ അവർ ഓടും, കണ്ടോളി.
ഹായ് പ്രിയമുള്ളവരെ.
ഹായ് പ്രിയമുള്ളവരെ, ഞാൻ വളരെ അത്യാവശ്യമായി കാറിൽ കക്കൂസ് തേടി പോയിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് വളരെ പെട്ടെന്ന് അർജന്റായിട്ട് കീഴ്വായി കൂടെ എനിക്ക് കുറച്ച് വിഷം കക്കൂസിലേക്ക് ഇറക്കാനുണ്ട്. അതിൻ്റെ തിരക്കിലാണ് പ്രിയമുള്ളവരെ.
വളരെ ശ്രദ്ധിക്കപ്പെടേണ്ടുന്ന ഒരു വിഷയവുമായിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്.
അതെ, ഞാൻ ക്ലോസറ്റിൽ ഇരുന്നു കൊണ്ട് ഉള്ളിലുള്ള വിഷം പുറത്തേക്ക് ഇറക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ക്ലോസറ്റ് പൊട്ടി ഞാൻ സെപ്റ്റിക് ടാങ്കിൻ്റെ അകത്ത് വീണു പ്രിയമുള്ളവരെ. അത് ശ്രദ്ധിക്കപ്പെടേണ്ടത് തന്നെയാണ്. എന്നിട്ട്
ഇസ്ലാം മതവിശ്വാസികൾ സമാധാനപ്രിയരാണെന്നും അവർ ആരെയും ഒന്നും ചെയ്യില്ല എന്നൊക്കെ പറയുന്നുണ്ടല്ലോ.
അതിനിപ്പോ എന്താണ് ഇപ്പോ? സെപ്റ്റിക് ടാങ്കിന്റെ അകത്ത് കിടക്കുന്ന നിന്റെ സർട്ടിഫിക്കറ്റ് കിട്ടണോ ഇസ്ലാം മതം സമാധാനത്തിന്റെ മതമാണെന്ന് അറിയിക്കാൻ അല്ലെങ്കിൽ പറയാൻ? സെപ്റ്റിക് ടാങ്ക്, സെപ്റ്റിക് ടാങ്ക്, ജീവിക്കണ്ടല്ലേ മമ്മ അടിക്കണമെങ്കിൽ. പറ പറ, ബാക്കി പറ.
കഴിഞ്ഞൊരു ദിവസം ഒരാളിട്ട പോസ്റ്റാണ്, മതം വിട്ടവരെ കൊല്ലണമായിരുന്നെങ്കിൽ ജാമിദയും ജബ്ബാറുമൊക്കെ ഇപ്പോഴും ഈ കേരളക്കരയിൽ വിലസി നടക്കുന്നുണ്ടല്ലോ എന്ന്. അത് സമാധാനപ്രിയരുടെ സമാധാനം കൊണ്ടല്ല, ഇവിടുത്തെ നിയമ സംവിധാനം കൊണ്ട് മാത്രമാണ്.
ആണോ എൻ്റെ മയിരെ? നീ ഇതുവരെ അത് പറഞ്ഞില്ലല്ലോ മോളെ, എൻ്റെ മയിര് മോളെ. നീ എന്താ അത് ഇതുവരെ പറയാത്തത് നീ മയിര് മോളെ? ഈ ഫോട്ടോയിൽ കാണുന്ന ആരാ അറിയോ? കൊടിഞ്ഞി ഫൈസൽ. ഈ കൊടിഞ്ഞി ഫൈസലിനെ നിന്റെ സംഖ്യകളൊക്കെ കൂടിയിട്ട് വെട്ടിക്കൊന്നു. പാവം പിടിച്ചൊരു മനുഷ്യനാ. എന്തിന്റെ പേരിൽ വെട്ടിക്കൊന്നു നിനക്കറിയോ? അത് നിനക്കറിയില്ലല്ലോ. കാരണം നീ മുസ്ലിങ്ങളെ ആരെങ്കിലും കൊല്ലാൻ പോകുന്നുണ്ടോ എന്ന് നോക്കി നടക്കുന്നവളാണല്ലോ. സംഘികൾ കൊന്നെടുക്കുന്നത് നീ കാണുന്നില്ലല്ലോ, കാണൂല. നിനക്ക് മുസ്ലിങ്ങൾ കൊല്ലാൻ വരുന്നത് മാത്രമേ കാണാൻ കഴിയുള്ളൂ. സംഘികൾ കൊന്നെടുക്കുന്നത് നീ കാണില്ല. ഈ പാവം പിടിച്ച മനുഷ്യൻ ഇസ്ലാം മതം സ്വീകരിച്ചതിന്റെ പേരിൽ സംഘികളൊക്കെ കൂടി വെട്ടിക്കൊന്നു. എന്താ നിനക്കത് കണ്ണിൽ കണ്ടില്ലേ മൈരേ? നീ കണ്ടില്ലേ മൈരേ?
കാറ് ഊള കാറിൻ്റെ അകത്തിരുന്നിട്ട് നീ നീട്ടുണ്ടല്ലോ പ്രസംഗം വെച്ചിട്ട്, നിന്റെ ഊള കൂമം വായും വെച്ചും കൊണ്ട് പറനറച്ചി. പിന്നെ നിന്നെ മുസ്ലിങ്ങൾ വെറുതെ വിടുന്നത് എന്തിനാ അറിയോ? സെപ്റ്റിക് ടാങ്ക് പൊളിച്ചിട്ട് ആരും ജയിലിൽ പോകാൻ ആഗ്രഹിക്കില്ല. അതുകൊണ്ടാ നിന്നെപ്പോലുള്ള നാറികളുണ്ടല്ലോ ഈ കേരളത്തിൽ ഇസ്ലാമിനെയും മറ്റേ ഹിന്ദുവിനെയും തമ്മിലടിപ്പിക്കാൻ വേണ്ടി കടന്ന് പരിശ്രമിക്കുന്നുണ്ടല്ലോ. ഇത് കാലം വരെ പരിശ്രമിച്ചിട്ട് എന്ത് മൈര അവിടെ നടന്നത്? ഒരു മൈരം നടന്നില്ല. നീയും നിന്നെപ്പോലുള്ള കുറെ തീട്ടങ്ങളും തിന്ന് ജീവിച്ചു പോകുക എന്നല്ലാതെ, ആ പാവം പിടിച്ച കുറെ പാവമല്ല ആ മൈരം സംഖ്യകളൊക്കെ പറ്റിച്ചിട്ട് ഊമ്പിച്ചിട്ട് തിന്നിട്ട് പോകുക എന്നല്ലാതെ എന്ത് മൈരം അവിടെ നടന്നത്? ഒരു മൈരം നടന്നില്ലല്ലോ മൈരകളെ. ആ ഒരു 10,000 വീട് നീ ഇറക്കിയല്ലോ മുസ്ലിങ്ങളെ എന്നെ കൊല്ലാൻ വരണേ, മുസ്ലിങ്ങളെ എന്നെ കൊല്ലാൻ വരണേ വേണ്ടിട്ട്. എന്നിട്ട് ഏത് മുസ്ലിമാണ് നിന്നെ കൊന്നത്? നീ എന്നെങ്കിലും ഒരു ദിവസം ചത്ത് കാണിക്ക്, എന്നിട്ട് മുസ്ലിങ്ങളുടെ പഴി കേട്ട് അപ്പം വിശ്വസിക്കും. പറ്റുമോ? പരനറച്ചി ആൾ കാറിനകത്തിരുന്ന് ഒരു ഒളിഞ്ഞ കാറിനകത്തിരുന്നിട്ട് മൂഞ്ചാൻ വന്നിരിക്കുക. അല്ലോ, എൻ്റെ ജീവിതം കട്ടയും മൂട് മടങ്ങി നിൽക്കണേ, ഞാനിപ്പോൾ ദാരിദ്ര്യത്തിലാണ്, കുടുംബ പ്രശ്നമാണ്, എനിക്കൊരു ബൈക്കുണ്ട്, ഞാൻ 2 ലക്ഷം രൂപ കൊടുത്ത് വാങ്ങിയ ബൈക്കാണ്, അത് ഞാൻ വിൽക്കാൻ പോവുകയാണ്, ആ ബൈക്ക് കച്ചവടമായില്ലെങ്കിൽ ഞാൻ മൂഞ്ചി പോകുന്നൊക്കെ പറഞ്ഞൊരു വീടിട്ടല്ലോ. ബൈക്ക് വിറ്റാ എൻ്റെ പ്രതിസന്ധികൾ തീർന്നാ? അതോ ഏതെങ്കിലും സംഖ്യകൾ വന്ന് തീർത്ത് തന്നാ? പരനാർച്ചി ഇപ്പം നിന്റെ നാവങ്ങോട്ട് പൊന്തുണ്ടല്ലോ പരനാർച്ചി. ആ ആൾ ഉണ്ടാക്കാൻ വരുന്നു ഒലക്കയുടെ മൂട്. മുസ്ലിങ്ങൾ എന്നെ കൊല്ലാൻ വരുന്നേ, മുസ്ലിങ്ങൾ എന്നെ കൊല്ലാൻ വരുന്നേ, ഞാനിപ്പോ ചാകുമേ, എന്നെ കൊല്ലുന്നേ. കാലങ്ങൾ കുറേയല്ലേ ഈ മയിലും പറഞ്ഞുകൊണ്ട് നടക്കണത്, എന്നിട്ട് നീ മരിക്കാത്ത എന്താണ്? അപ്പൊ അതിന്റെ അർത്ഥം എന്താ? നിന്നെപ്പോലുള്ള നാറികളെ സെപ്റ്റിക് ടാങ്കിന് തുല്യമായിട്ടാണ് മുസ്ലിങ്ങൾ കാണുന്നത്. പിന്നെ നിന്നെപ്പോലുള്ള നാറികൾ കുറെ വർഗീയത പറയുന്ന നടക്കണ്ടല്ലോ, അത് മുസ്ലിങ്ങൾക്ക് മയിലാണ്. മനസ്സിലായില്ലേ? മറ്റുള്ള മതക്കാർക്ക് നല്ല മനുഷ്യന്മാർക്കും അത് മയിലാണ്. പിന്നെ സംഘികൾ നീ പറയുന്നതൊക്കെ കേട്ട് നിന്നെപ്പോലുള്ള ഊളകളൊക്കെ പറയുന്നത് കേട്ടിട്ട് അങ്ങനെ ആവേശം മൂന്ത് നിന്നെയൊക്കെ അങ്ങ് പോക്കി തോളിൽ വെച്ച് തരും. അതാണല്ലോ സംഘികളെ എന്ന് മൂഞ്ചി നടക്കണത്. എവിടെയും വിജയിക്കാതെ പരാജയപ്പെട്ട് സംഘികൾ മൂഞ്ചി നടക്കണുണ്ടല്ലോ. അത് നിന്നെപ്പോലുള്ള സെപ്റ്റിക് ടാങ്കിൻ്റെ പുറകെ വന്നു കഴിഞ്ഞാൽ സംഘികൾക്ക് ഈ മൂഞ്ചൽ തന്നെ ബാക്കിയുണ്ടാവുള്ളൂ, അല്ലാതെ ഒരു മയിലും ഉണ്ടാവില്ല. അത്ര തന്നെ. അപ്പം ഈ വീഡിയോ നിർത്തുന്നത്. ഈ പിന്നെ ഈ നാറച്ചി പിന്നെ ഇതിൻ്റെ ഫുള്ള് വീഡിയോ ഒരു 9 മിനിറ്റോ 10 മിനിറ്റോ ഉള്ള വീഡിയോ ആണ്. ഇതിൻ്റെ ഈ നാറച്ചി ഇതിൻ്റെ അകത്ത് മുസ്ലിങ്ങൾ എന്നെ കൊല്ലാൻ വരുന്നേ, മുസ്ലിം മതം ഇസ്ലാം മറ്റേ സമാധാനത്തിൻ്റെ മതമല്ല, അതങ്ങനെയാണ്, ഇത് ഇങ്ങനെയാണ്, അത് ആനയാണ്, ഇത് ചേമ്പാണ്, ഇതാണ് ഈ നാറച്ചി ഈ വീഡിയോയിൽ ഫുള്ളും പറയണത്. പിന്നെ ഈ നാറച്ചിൻ്റെ ഈ ഫുള്ള് വീഡിയോ ഇട്ട് കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതൊക്കെ വെറും സെപ്റ്റിക് ടാങ്കിൽപ്പെട്ട പരനാറച്ചികളിലെ ഒരു നാറച്ചി, തീട്ടവായും വെച്ചുകൊണ്ട് നടക്കുന്ന പരനാറച്ചി. ഇവിടെ അങ്ങ് കൊല്ലാൻ വരുന്ന മുസ്ലിങ്ങൾ. അയ്യോ, പരനാറികളുടെ മെയിൻ സ്വഭാവം ഇത് തന്നെയാണ്. പൈസക്ക് ടൈറ്റ് വരുമ്പോൾ, സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് വരുമ്പോൾ മുസ്ലിങ്ങളെ എന്നെ കൊല്ലാൻ വരണേ, മുസ്ലിങ്ങളെ എന്നെ കൊല്ലാൻ വരണേ, എന്നെ മുസ്ലിങ്ങൾ ഇപ്പൊ കൊല്ലുവേ എന്ന് വിളിച്ചു കൂവിക്കൊണ്ട് ഒരു വീഡിയോ ഇടും, അത് വൈറലാകും. അത് ഏതെങ്കിലും സംഖ്യകൾ 10ഓ 100ഓ കയ്യിൽ കൊടുത്ത് കഞ്ഞി കുടിക്കാൻ വേണ്ടി ജീവിക്കാൻ വേണ്ടി അനുവദിക്കും. അതിനു വേണ്ടിയുള്ള ഒരു ഉഡായിപ്പ് പരിപാടി മുസ്ലിങ്ങൾ കാലം കാലങ്ങളായിട്ട് ഈ നാറുകളെ കൊല്ലാൻ വരികയാണ് മുസ്ലിങ്ങളെ. ഞാൻ അറിയാൻ മേലാണ്ട് ചോദിക്കണം പെണ്ണുമ്പിള്ളേ, മുസ്ലിങ്ങൾ നിന്നെ കൊല്ലാൻ വരുന്നേ ഉള്ളൂ, പതി വെച്ച് തിരിച്ചു പോകണം എന്താ? ആ അത് വെച്ച് തിരിച്ചു പോകണം എന്താ? പാരനാരച്ചി എല്ലാ ഊളകളും സെപ്റ്റിക് ടാങ്കിൽ പെട്ട് കിടക്കുന്ന സെപ്റ്റിക് ടാങ്കിനെ പൊളിച്ചിട്ട് മുസ്ലിങ്ങൾക്ക് തലക്കെന്ത് ഓളോ? നിന്നെ പോലുള്ള സെപ്റ്റിക് ടാങ്കിനെയൊക്കെ പൊളിച്ചിട്ട് ജയിലിൽ പോയെ പാരനാരികളെ. നിന്റെയൊക്കെ വാക്ക് ആർക്ക് വേണം? നീ പറയുന്ന ഈ വർഗീയത ആര് കേൾക്കണേ? കുറെ ഊള സംഖ്യകൾ കേട്ടിട്ട് ഇങ്ങനെ കൈകൊട്ടി കൈകൊട്ടി തപ്പുകൊട്ടി കളിച്ചിട്ട് വല്ല ആവേശം മൂത്തിട്ട് കുണകുണാന്ന് കുണച്ചുകൊണ്ടിരിക്കുക എന്നല്ലാതെ ചോറ് തിന്നുന്ന ഈ 22, 24, 25 നൂറ്റാണ്ടിൽ നിന്നെപ്പോലുള്ള നാറികളുടെ ഈ വർഗീയത കേട്ടുകൊണ്ടി അതിന്റെ പിന്നാലെ വരാൻ സംഖ്യകളല്ല ഈ കേരളത്തിലിരിക്കുന്ന എല്ലാ ജനങ്ങളും. മനസ്സിലായ? ബുദ്ധിയുള്ളവരാ. നിന്റെ ഈ നാറിയ കൂറിയ വീഡിയോസൊക്കെ സംഖ്യകൾ കണ്ടില്ലെങ്കിൽ നീയൊക്കെ പട്ടിണി കിടക്കും. ഇഞ്ഞേ ആ കാറ് കൊടുക്കാൻ നോക്ക്. ഇനി അടുത്ത വീട് ഇട്ടാളാ കാറ് കൊടുക്കാനുണ്ട്, എന്റെ കുടുംബം പട്ടിണിയിലാണ്, ഫീസ് അടച്ചില്ല മക്കളിന്റെ. നാണമില്ല സ്ത്രീയെ ഇങ്ങനെ ജീവിക്കാൻ. ഇതിനും നല്ലത് നീ ചത്തവന്റെ പറയണില്ല, ഊഹിച്ചു.